സോഹോ കോർപ്പറേഷന്റെ മെസ്സേജിംഗ് ആപ്പായ അറട്ടൈ ഭാരതീയർ ഏറ്റെടുത്തത് ഇരു കൈകളും നീട്ടിയാണ്. അറട്ടയുമായി ബന്ധപ്പെട്ടിപ്പോൾ ചർച്ചയാകുന്നത് അബ്ദുൽ അലീം എന്ന ചെറുപ്പക്കാരന്റെ കഥയാണ്. സോഹോയിലെ സെക്യൂരിറ്റി ജീവനക്കാരിൽ നിന്നും കമ്പനിയിലെ സോഫ്റ്റ്വെയർ ഡെവലപ്പറിലേക്കുള്ള യാത്രയായിരുന്നു അത്.
ദൃഢനിശ്ചയത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും കഥയാണ് അബ്ദുൾ അലീം എന്ന തമിഴ്നാട്ടുകാരൻ ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടുന്നത്. കഷ്ടപ്പാടുകൾ നിറഞ്ഞാടിയ ബാല്യം, ദുരിതങ്ങളും ദാരിദ്ര്യവും ഒഴിയാതെ നിന്ന സമയത്ത് വെറും 1000 രൂപയുമായി അലീം വീട് വിട്ടിറങ്ങി. ജോലിയില്ലാതെയും പോകാൻ വേറെയൊരു ഇടമില്ലാതെയും തെരുവുകളിലായിരുന്നു മിക്ക രാത്രിയും കടന്നുപോയിരുന്നത്. ഇതിനിടയിൽ സോഹോ കോർപ്പറേഷനിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ലഭിച്ചു. സോഹോയിലെ മുതിർന്ന ജീവനക്കാരനായ ഷിബു അലക്സിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് അബ്ദുൾ അലീമിന്റെ ജീവിതം മാറിമറിഞ്ഞത്. അലീമിന്റെ കണ്ണുകളിലെ തീക്ഷ്ണത ഷിബു അലക്സിന് കാണാനായി. ആ ചെറുപ്പക്കാരനോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോഴാണ് 10ാം ക്ലാസ്സാണ് യോഗ്യതയെന്നും എന്നാൽ HMLT കുറച്ചറിയാമെന്നും മനസ്സിലായത്. ഇതോടെ പ്രോഗ്രാമിംഗ് പഠിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. പകൽ സമയങ്ങളിൽ സെക്യൂരിറ്റി ജീവനക്കാരനായും ഒഴിവു സമയങ്ങളിൽ പ്രോഗ്രാമിംഗ് പഠിച്ചുമായിരുന്നു അലീമിന്റെ പിന്നീടുള്ള ജീവിതം. ഇതിൽ മതിപ്പു തോന്നിയ സോഹോ മാനേജർ അഭിമുഖത്തിനായി വിളിച്ചതാണ് ആ ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ മറ്റൊരു വഴിത്തിരിവായത്. തനിക്ക് 10ാം ക്ലാസ് യോഗ്യത മാത്രമാണുള്ളതെന്ന് അലീം മാനേജറെ അറിയിച്ചപ്പോൾ സോഹോ കഴിവുള്ള ആളുകൾക്കായുള്ളതാണെന്നായിരുന്നു മാനേജർ നൽകിയ മറുപടി. ഇതോടെ സോഹോയിൽ ഡെവലപ്പറായി അബ്ദുൾ അലീം ചേർന്നു. ഇന്ന് ആ യാത്ര 8ാം വർഷത്തിൽ എത്തി നിൽക്കുന്നു. സോഹോയുടെ ഓരോ ആപ്പുകളും ഉപഭോക്താക്കൾക്കിടയിൽ തരംഗം സൃഷ്ടിക്കുമ്പോൾ തനിക്ക് അവസരം തന്നവർക്ക് നന്ദി അറിയിക്കുകയാണ് അബ്ദുൾ അലീം. ന്യൂസ് ഡെസ്ക് ജനം.